എന്തൊക്കെയാണ് നിങ്ങളീ പറയണത്? ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ. നിങ്ങളാകെ കൺഫ്യൂസ്ഡാണെന്നാണ് തോന്നുന്നത്. അല്ലെങ്കിൽ ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തന്നു, നിങ്ങൾ ഈ കാര്യം എനിക്ക് സാധിച്ചു തരണം, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങളെ ചിന്താപരമായും വൈകാരികമായും സമ്മർദ്ദത്തിലാക്കിയും കൺഫ്യൂഷനിലാക്കിയും തങ്ങളുടെ കാര്യങ്ങൾ സാധിച്ചെടുക്കുന്ന ആളുകളെ നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാകും. ഇതിനെയാണ് എമോഷണൽ മാനിപ്പുലേഷൻ അഥവാ വൈകാരികമായ ചൂഷണം എന്ന് പറയുന്നത്. ഏത് വിധേനയും തൻ്റെ താല്പര്യങ്ങൾ സാധിച്ചെടുക്കുക എന്ന് മാത്രം ചിന്തിക്കുന്ന ഇത്തരം ആൾക്കാർ സ്നേഹം നടിച്ചും പുകഴ്ത്തി പറഞ്ഞും കുറ്റബോധത്തിലാക്കിയും കടപ്പാട് സൃഷ്ടിച്ചും അതുപോലെ ആശയക്കുഴപ്പത്തിലാക്കിയുമൊക്കെ മറ്റുള്ളവരെ കൊണ്ട് തങ്ങളുടെ കാര്യം സാധിച്ചെടുക്കുന്ന ഒരു ഏർപ്പാടാണിത്. Gaslighting, guilt tripping, silence treatment, love bombing തുടങ്ങിയ പല തന്ത്രങ്ങളും ഇതിനായിട്ട് അവർ ഉപയോഗിക്കാറുണ്ട്. ഇതിൻ്റെ അർത്ഥം ഇത് ചെയ്യുന്നവർക്ക് ഇതിൻ്റെ സൈക്കോളജിക്കൽ ആസ്പെക്ട്സ് ഒക്കെ അറിയാം എന്നൊന്നുമല്ല. പക്ഷേ അവർ തന്ത്രപൂർവം ജീവിക്കുന്ന ആളുകളെ കണ്ട് പഠിക്കുന്നതാണിത്. എന്ന് വെച്ചാൽ ഇത് സോഷ്യൽ ലേണിങ്ങിൻ്റെ ഭാഗമായി വരുന്നതാണ്. തൊഴിലിടങ്ങളിലും സുഹൃത്ത് ബന്ധങ്ങളിലും കുടുംബ ബന്ധങ്ങളിലും ഒക്കെ ഇത്തരം വൈകാരിക ചൂഷണങ്ങൾക്ക് പലരും വിധേയമാകാറുണ്ട്. ഇങ്ങനെയുള്ള അവസ്ഥകളിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ ശരിയായി ചെയ്യാൻ കഴിയില്ല എന്നും അല്ലെങ്കിൽ നിങ്ങളാണ് ആ പ്രശ്നത്തിന് കാരണം എന്നും നിങ്ങൾ തന്നെ ചിന്തിക്കുന്ന തരത്തിൽ അവർ കാര്യങ്ങളെ കൊണ്ടു ചെന്നെത്തിക്കും. അപ്പോൾ നിങ്ങളുടെ ആത്മവിശ്വാസം വീണ്ടും ക്ഷീണിക്കുന്ന ഒരവസ്ഥയിലേക്കെത്തും. അത് കാരണം നിങ്ങൾ വീണ്ടും ഈ ചൂഷകരുടെ വലയത്തിൽ തന്നെ കിടന്ന് കറങ്ങാൻ തുടങ്ങും. ഇതിൻ്റെ ക്രൂരത കൂടിയ വേർഷനാണ് EmotionalBlackmailing എന്ന് പറയുന്നത്. ഓർക്കുക, നിങ്ങളുടെ വികാരങ്ങളും ചിന്തകളും നിങ്ങളുടെ വ്യക്തിത്വത്തിൻ്റെ ഭാഗമാണ്. അത് ആർക്കും അടിയറ വെക്കാതിരിക്കുക. ആരോഗ്യകരമായ ബന്ധങ്ങളെ മാത്രം വളർത്തുക, അല്ലാത്തവയെ വിട്ടേക്കുക. Subscribe and follow me for more such videos.